ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bhavis World വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു Snack recipe ആയിട്ടാണ്, Egg Charumpori. ഇത് ചാറ്റ്സിൻ്റെ ലിസ്റ്റിൽ പെടുന്ന ഒന്നുകൂടിയാണ്. ഇതിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി കണ്ടു നോക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്നുകൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Egg ചറുംപൊരിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. ആദ്യമായി വേണ്ടത് ഒരു മീഡിയം സൈസ്ഡ് സവാളയാണിത്. ഇത് നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് ഒരു തക്കാളി, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്. പിന്നെ ഇത് ആവശ്യത്തിന് നിങ്ങൾ ആവശ്യത്തിന് മല്ലിയില, ഒരു ചെറുനാരങ്ങയുടെ കഷ്ണം, പിന്നെ വേണ്ടത് ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എണ്ണ, അതുപോലെ തന്നെ രണ്ട് മുട്ട പുഴുങ്ങിയതാണ് ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊരിയാണ്. ഇത് ഈ ചെറിയ ബൗളിൽ നിറയെ രണ്ട് കപ്പോളം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്ന് പേർക്ക് കഴിക്കാൻ പറ്റും. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാനൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ മല്ലി, ആവശ്യത്തിന് മല്ലിയില. ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് ആവശ്യം പോലെ കൂട്ടാവുന്നതും കുറക്കാവുന്നതുമാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച മാങ്ങ ചെറുതായി അരിഞ്ഞ് ഇതിൽ ചേർക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ്. അത് കിട്ടാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് ഇത് ചേർക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, അതായത് ഞാനിവിടെ ഒന്നര ടീസ്പൂണാണ് ഇടുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇത് മാറ്റാം. പിന്നെ ചേർക്കുന്നത് ഈ രണ്ട് പുഴുങ്ങിയ മുട്ട ചെറുതായി അരിഞ്ഞതാണ്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കണേ. ഞാനിത് അവസാനം ചേർത്തായിരുന്നു, ഇതിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി, ക്ഷമിക്കുക. ഇനി ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊരി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുക. ഇതെന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ, അതായത് ഒരു വെറും ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇത് നിങ്ങൾക്ക് ചായയുടെ കൂടെയും കഴിക്കാം, അല്ലെങ്കിൽ ഒരു Chat ഐറ്റമായിട്ട് ഉപയോഗിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തി കൂടിയായിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം ഞാനിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളർഫുള്ളാണ്, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തി കൂടിയായിട്ടുള്ള ഒരു ഡിഷാണ്. എനിക്ക് ഈ recipe ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.